Kannur ജില്ലയിൽ വർഗീയ സംഘർഷത്തിന് സാധ്യതയുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിനെ തുടർന്ന് പോലീസ് സുരക്ഷാ ക്രമീകരണം ശക്തമാക്കാൻ ആലോചിക്കുന്നു. തളിപ്പറമ്പിലുണ്ടായ അക്രമ സംഭവങ്ങൾ വർഗീയ ധ്രുവീകരണത്തിന്റെ ഭാഗമാണെന്ന നിഗമനമാണ് പോലീസിനുള്ളത്. ജില്ലയിലെത്തിയ ഉത്തരമേഖല ADGP Mahesh Kumar Singla സ്ഥിതിഗതികൾ ചർച്ച ചെയ്തു.
കാറും ഓട്ടോറിക്ഷയും ഉൾപ്പെടെ 20ഓളം വാഹനങ്ങൾക്കാണ് ഒരാഴ്ചയ്ക്കുള്ളിൽ തളിപ്പറമ്പിലും സമീപ പ്രദേശങ്ങളിലുമായി തീയിട്ടത്. ഈ സംഭവങ്ങളിൽ വർഗീയ സംഘർഷത്തിന്റെ സാധ്യത പോലീസ് സംശയിക്കുന്നുണ്ട്. ഞായറാഴ്ച രാത്രി ചപ്പാരപ്പടവിൽ പിക്കപ്പ് വാനിനും ഓട്ടോയ്ക്കും തീവച്ചിരുന്നു. സംഘർഷങ്ങളിൽ വർഗീയ ശക്തികൾ മുതലെടുപ്പ് നടത്തുന്നുവെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. ജില്ലയിലെത്തിയ ഉത്തരമേഖല ADGP Mahesh Kumar Singla സ്ഥിതിഗതികൾ ജില്ലയിലെ പോലീസ് അധികാരികളുമായി ചർച്ച ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ പാപ്പിനിശ്ശേരിയിലും നേരത്തെ പെരിങ്ങത്തൂരും സംഘർഷങ്ങൾ ഉണ്ടായിരുന്നു. ഇത്തരം സംഭവങ്ങളെ രാഷ്ട്രീയ സംഘടനകൾ എന്നതിലുപരി ക്രമസമാധാന പ്രശ്നമായിട്ടാണ് പോലീസ് കാണുന്നത്. സുരക്ഷ ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് തളിപ്പറമ്പിൽ ജില്ലയ്ക്ക് പുറത്തുനിന്നുള്ള പോലീസുകാരെ ക്രമസമാധാന പാലനത്തിനായി നിയോഗിച്ചത്. ഇതിനിടെ അക്രമ സംഭവങ്ങൾ തടയാൻ കളക്ടറേറ്റിൽ ജില്ലാ കലക്ടറുടെ അധ്യക്ഷതയിൽ സമാധാന യോഗവും ചേർന്നു.